ഇതൊക്കെ രാഷ്ട്രീയ മത്സരമാണ്, അതിനവർ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്.
നിലമ്പൂർ നഗരസഭ അതിനെ ഒരു കൃത്യമായൊരു ഫ്ലാറ്റാക്കി മാറ്റിയത്.
കേരള സർക്കാരിൻ്റെ ഭരണപരാജയങ്ങൾ, ജനവിരുദ്ധ നയങ്ങളാണ്, അതാണ് യു ഡി എഫ് ഉന്നയിക്കുന്നത്.
പക്ഷെ നമ്മളത് ആക്കി മാറ്റിയതിന് ശേഷം വളരെ നന്നായി ആ ഫ്ലാറ്റ് ഉണ്ടാക്കിയെങ്കിലും പിന്നീട് വന്ന കേരളത്തിലെ ഗവൺമെന്റ് അതൊന്നും ചെയ്തില്ല എന്നതായി യാഥാർത്ഥ്യം.
അതിന് മറുപടി ഇല്ലാത്തതുകൊണ്ട് വിഷയം മാറ്റാനുള്ള എൽ ഡി എഫിൻ്റെ എല്ലാ കുൽസിത കുൽസിത ശ്രമങ്ങളും പരാജയപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഇപ്പൊ പല സ്ഥലത്തും ചോരുകയും കാര്യങ്ങളൊക്കെയുണ്ട്.
ഇന്ന് പ്രിയങ്ക ഗാന്ധിയുടെ വരവോടെ ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം വർദ്ധിക്കുമെന്ന കാര്യം ഉറപ്പാണ്.
പക്ഷെ അത് പരിഹരിക്കാനും പരാതി പറഞ്ഞാൽ അത് പരിഹരിക്കാൻ ഒരാൾ പോലും ഇല്ലാത്തൊരവസ്ഥ വിശേഷമായി. ഇതിനൊക്കെ നമുക്കൊരു മാറ്റം ഉണ്ടാവണം.
അതിനൊക്കെ വളരെ വ്യക്തമായ നിലപാടുകൾ വിശദീകരിച്ചിട്ടുണ്ട്.
നമുക്കൊരു പഴയ കാലത്തെ പോലെ പഴയ നിലമ്പൂരിലേക്ക് നമുക്ക് തിരിച്ചു പോകണം.
കൂടുതലായിട്ട് ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല.
രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം നിലമ്പൂരിനെ പൂർണ്ണമായും അവഗണിക്കുന്ന ഒരവസ്ഥാവിശേഷമാണ് ഉണ്ടായത്.
അത് അവരുടെ പരാജയ ഭീതി, അവർക്ക് തിരിച്ചടിയായി.
അതിൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാകണം. നിങ്ങൾക്കറിയാലോ, ഇവിടെ നമ്മൾ ഒപ്പത്തിനൊപ്പം പരിപാടി, ഈ പഠന കേന്ദ്രത്തിലാണ് ഈ കുട്ടികളൊക്കെ നമ്മളിവിടെ പഠിപ്പിക്കുന്നത്.
അതൊന്നും ഒരു തിരിച്ചടിയില്ല, ഒരു തിരിച്ചടിയില്ല, ഒരു തിരിച്ചടിയില്ല. എൽ ഡി എഫിൻ്റെ കുതന്ത്രങ്ങൾ ഒന്നൊന്നായി പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നു.
എങ്ങനെ പഠനം മാത്രമായിരുന്നു, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, രാവിലെ പ്രാതൽ, അത് കഴിച്ചിട്ടാണ് സ്കൂളിലേക്ക് പോകുന്നത്. അങ്ങനെ എന്തൊക്കെ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കി.